Irikkur ഉപജില്ലാതല കേരള കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ശ്രീകണ്ഠപുരം എം എൽ പി സ്കൂൾ.
എഴുപത്തിരണ്ട് വിദ്യാലയങ്ങളോട് മത്സരിച്ച് ജനറൽ വിഭാഗത്തിലും അറബിക് വിഭാഗത്തിലും സ്കൂൾ ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരത്തിൽ പങ്കെടുത്ത ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികളും എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടിയെന്ന സവിശേഷ നേട്ടത്തോടെയാണ് സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തിയത്. മുൻ വർഷങ്ങളിലും ഈ നേട്ടം കൈവരിക്കാൻ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. വിജയികളായ മുഴുവൻ കുട്ടികളെയും അനുമോദിക്കുന്നതിനും ആദരിക്കുന്നതിനുമായി ചടങ്ങ് സംഘടിപ്പിച്ചു. പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും കലാകായിക മത്സരങ്ങളിലും സ്കൂൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്കൂൾ മാനേജർ സലാഹുദ്ദീൻ കെ അഭിപ്രായപ്പെട്ടു.
Sreekandapuram M L P school നാല് അവാർഡുകൾ ഓവറോൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ശ്രീകണ്ഠപുരം എം എൽ പി സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പിഞ്ചു മക്കൾ വളരെ വലിയ വിന്ന് വിജയക്കൊടി നാട്ടിക്കൊണ്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ മക്കൾ നമുക്ക് അഭിമാനമാണ്, നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഓവറോൾ എഴുപത്തിരണ്ട് സ്കൂളുകൾക്ക് ഇടയിൽ നിന്ന് എഴുപത്തിരണ്ട് സ്കൂളുകളോട് മത്സരിച്ചിട്ടാണ് ഈ അവാർഡ് കരസ്ഥമാക്കിയതെന്നുള്ളത് ഞാൻ പ്രത്യേകം നാട്ടുകാരെ അറിയിക്കുക.
ഹെഡ്മാസ്റ്റർ ലത്തീഫ് കെ പി അധ്യക്ഷത വഹിച്ചു. P T A president Siddique K K, secretary Razak C H, treasurer Nasar C H, senior assistant Reeza Joseph, principal Vijini Kannan, Shajahan K P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിജയാഘോഷത്തിന്റെ ഭാഗമായി നടന്ന റാലിക്ക് ആഷിഫ് ചൂളിയാട്, V K Vijayakumar, Muhammad Sunais, Viji G, Shakeela P, Ramya C V, Raseena Muhammad എന്നിവർ നേതൃത്വം നൽകി. Report Harish M, sign media.